നരേന്ദ്രമോദിയും അമിത് ഷായും ഊതി വീർപ്പിച്ച ബലൂണുകൾ മാത്രമാണെന്ന് BJP വിട്ട് കോൺഗ്രസിലെത്തിയ യുവനേതാവ് സന്ദീപ് വാര്യർ. എല്ലാം പണം കൊടുത്തു വാങ്ങുന്ന ധനാധിപത്യ പാർട്ടിയായി BJP മാറിയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. വർഗീയ വിഷയത്തിൽ CPM നേതാവ് എ വിജയരാഘവനും അമിത് ഷായും ചേട്ടനും അനിയനുമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
പോരാടി ജയിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ചിന്തയെങ്കിലും വേണ്ടേ?
UAE ഷാർജയിൽ ഇൻകാസ് സംഘടിപ്പിച്ച ജയ്ഹിന്ദ് എന്ന പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ.
പിന്നെയാണോ അമിത് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി ജയിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ചിന്തയെങ്കിലും വേണ്ടേ? പിന്നെയാണോ അമിത്ഷായും മോദിയും നേതൃത്വം കൊടുക്കുന്ന BJP? അതൊരു ബലൂൺ മാത്രമാണ്, കാറ്റടിച്ച് വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്. അതിൽ പോയിട്ട് ഒരു കുട്ടി സൂചി കൊണ്ട് കുത്തേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ, അത് പൊട്ടിത്തകരും, ഒരു സംശയവും വേണ്ട, അതിലപ്പുറം ഒന്നുമില്ല. ജനാധിപത്യത്തെ ധനം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള ധനാധിപത്യത്തിന്റെ പാർട്ടിയായിട്ട് അത് മാറിയിട്ടുണ്ട്. ധനാധിപത്യമാണ് നടക്കുന്നത്. പണം കൊണ്ട് എന്തും വാങ്ങാം, എന്തും വിലയ്ക്ക് വാങ്ങാം എന്നാണ് കരുതിയിട്ടുള്ളത്. ഏതോ ഒരു വീട്ടിൽ നിന്ന് ഒരു സോപ്പ് പൊട്ടി, അതിന്റെ ഒരു ഭാഗം എ വിജയരാഘവന്റെ കയ്യിലുണ്ട്, ആ സോപ്പ് പൊട്ടിയുടെ മറ്റൊരു ഭാഗം അമിത്ഷായുടെ കയ്യിലുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അവര് കണ്ടുമുട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ ജ്യേഷ്ഠ അനുജ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. ഒരേ രാഷ്ട്രീയമാണ് രണ്ടുപേരും പറയുന്നത്. സലീംകുമാറിന്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെ ഒരു അമ്മ പറ്റിയ അളിയന്മാരെ പോലെയാണ് രണ്ടുപേരും നടക്കുന്നത്. ഇന്ന് CPM-ഉം BJP-യും എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിയിരിക്കുന്നു.
Lulu super shopping deals, super products, super savings.